നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധിയിൽ അതിജീവിതയുടെ ആദ്യ പ്രതികരണം പുറത്ത്. വിധി നിരാശപ്പെടുത്തി. വിചാരണ കോടതിയിൽ നേരത്തെ വിശ്വാസം നഷ്ടപ്പെട്ടു. കേസിൽ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരല്ല. ജഡ്ജിയെ മാറ്റണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും നടന്നില്ലെന്നും സമൂഹമാധ്യമ പോസ്റ്റിലുണ്ട്. ഇതിനിടെ അതിജീവിതയ്ക്ക് പിന്തുണയുമായി നടി മഞ്ജു വാര്യരും രംഗത്ത് വന്നു. ആക്രമണം ആസൂത്രണം ചെയ്തവർ പകൽ വെളിച്ചത്തിൽ പുറത്തുള്ളത് ഭയപ്പെടുത്തുന്നു. കേസിൽ നീതി പൂർണ്ണമായും നടപ്പായിട്ടില്ലെന്നും മഞ്ജു വാര്യരുടെ പോസ്റ്റിലുണ്ട്. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. ആജ്ഞ, ഈ ഇരയാക്കപ്പെട്ട നടി അതിജീവിത, ഒപ്പം ഈ വിഷയത്തിൽ ഗൂഢാലോചന ആദ്യം പങ്കുവച്ച മഞ്ജു വാര്യർ, രണ്ടുപേരും ഇന്ന് ഒന്നിനു പുറകെ ഒന്നായി ഇത്തരം പോസ്റ്റുകളുമായി രംഗത്ത് വരികയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് നീക്കങ്ങൾ പ്രോസിക്യൂഷൻ കടുപ്പിക്കുന്നതിനിടെയാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്. കൂടുതൽ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുന്നു എന്ന സൂചന കൂടിയുണ്ടല്ലോ.
തീർച്ചയായിട്ടും രഞ്ജിത്ത്, കാരണം ഈ വിധി വന്ന ദിവസം അതിജീവിത വിധി പകർപ്പ് വന്ന ശേഷം പ്രതികരിക്കാമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. അത്തരത്തിൽ അവരുടെ മാനസികാവസ്ഥ എന്താണ്, അവർക്ക് ഈ വിധിയുമായി ബന്ധപ്പെട്ട് അവർക്ക് ഏത് തരത്തിലാണ്, നീതിയാണോ നീതികേടാണോ അവർക്ക് അനുഭവപ്പെട്ടത് എന്നുള്ള കാര്യമാണ് ഇൻസ്റ്റഗ്രാമിലെ ഈ പോസ്റ്റിലൂടെ അവർ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, അവർ കൃത്യമായിട്ട് ഈ പോസ്റ്റിലൂടെ ആദ്യം പറയുന്നത് വിധി പലരെയും ഒരു പക്ഷേ നിരാശപ്പെടുത്തിയേക്കാം, പക്ഷേ എനിക്കതിൽ അത്ഭുതമില്ല എന്ന് തന്നെ പറഞ്ഞിട്ടാണ് ആ പോസ്റ്റ് തുടങ്ങുന്നത്. 2020 അവസാന ഘട്ടത്തോട് കൂടി തന്നെ ഈ ട്രയൽ കോടതിയിൽ നിന്നും തനിക്ക് നീതി കിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തത വന്നിരുന്നു. ആ കാര്യങ്ങൾ തനിക്ക് വ്യക്തമായതോടു കൂടിയാണ് തന്നെ പല കാര്യങ്ങളും ഉന്നയിച്ചത്. അതായത് മെമ്മറി കാർഡ് ടാമ്പറിങ്ങുമായി ഉന്നയിച്ചും അത്തരം കാര്യങ്ങൾ ഉന്നയിച്ചും അതുപോലെ ജഡ്ജിനെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചും ഹൈക്കോടതിയെ സമീപിച്ചിരുന്ന സാഹചര്യമുണ്ടായത്. അതിന് തനിക്ക് നീതി ലഭിച്ചില്ല. മാത്രമല്ല, പ്രധാനമായും നടി ആവശ്യപ്പെട്ടത് ഓപ്പൺ കോർട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട വാദം നടക്കണമെന്ന് തന്നെയായിരുന്നു. താൻ അതിജീവിതയാണ്, പക്ഷേ ഇത്തരം കാര്യങ്ങൾ മീഡിയയും പൊതുജനങ്ങളും കാണണം, അതുകൊണ്ട് ഇതൊരു ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് അല്ലാതെ തന്നെ ഓപ്പൺ കോർട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട ട്രയൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതിലും തനിക്ക് നീതി കിട്ടിയില്ല എന്നുള്ള കാര്യവും അതിജീവിത വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും പ്രധാനമായും PR വർക്കിനോട്, അതായത് ഈ നമുക്കറിയാം 28 ഡിസംബർ 8-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ടുള്ള വിധി വരുന്ന സാഹചര്യത്തിൽ ദിലീപിനെ ഈ കോടതി വെറുതെ വിടുന്ന സാഹചര്യമായിരുന്നു ഏറ്റവും കൂടുതൽ വിമർശനാത്മകമായ ഒരു സാഹചര്യത്തിലേക്ക് പോയത്. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് പങ്കെടുത്തിട്ടുള്ള 6 പേർ കുറ്റക്കാരാണെന്നും അവർക്ക് ഏറ്റവും മിനിമൽ ശിക്ഷാവിധിയാണ് നൽകിയത്. 20 വർഷം തടവാണ്. അതായത് ബലാത്സംഗവും ഗൂഢാലോചനയ്ക്കുമുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് 20 വർഷം ശിക്ഷ. അതിന് ഏറ്റവും പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവർത്തിച്ച് ആവർത്തിച്ച് കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്ന സാഹചര്യത്തിൽ പോലും അതുണ്ടായില്ല എന്ന് തന്നെയാണ്. മാത്രമല്ല, ഇതിന് ഇടയിൽ, അതായത് വാദത്തിനിടയിൽ ജഡ്ജ് തന്നെ ഒന്നാം പ്രതി മാത്രമാണ്, അതായത് pulsar suni മാത്രമാണ് കേസിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ളത്, ബലാത്സംഗത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ pulsar suni മാത്രമല്ലേ കുറ്റക്കാരൻ എന്നുള്ള ചോദ്യവും ജഡ്ജിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ നമുക്കറിയാം. അതിനുശേഷം പ്രോസിക്യൂഷൻ വ്യക്തമായി തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുകയുണ്ടായി, പരമാവധി ശിക്ഷ എല്ലാവർക്കും നൽകണം, കൂട്ടബലാത്സംഗം തന്നെയാണ്, അതിനുള്ള ശിക്ഷ നൽകണമെന്ന്. ഒടുവിലാണ് 20 വർഷം, ഈ 20 വർഷം എന്ന് പറയുന്ന ഈ ശിക്ഷ, ഈ തെറ്റ് ചെയ്തത് അണ്ടർസ്റ്റുഡ് ആണ്, അതിനകത്ത് ചെയ്യാവുന്ന, അതായത് പ്രോസിക്യൂഷന് കൂടി അത് അല്ലെങ്കിൽ അതൊരു മിനിമൽ അവകാശമാണ് എന്നുള്ള കാര്യമാണ് പ്രോസിക്യൂഷൻ അപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും അതിൽ പരമാവധി ശിക്ഷ നൽകാനോ അതല്ലെങ്കിൽ 20 വർഷത്തിന് മേലെ ഒരു വർഷം പോലും ശിക്ഷ കൂട്ടാനോ കോടതി മെനക്കെട്ടില്ല എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്. അതിനുശേഷമാണ് വിധി പകർപ്പ് പുറത്തു വന്ന ശേഷം താൻ പ്രതികരിക്കാമെന്ന് തന്നെയായിരുന്നു അതിജീവിത പറഞ്ഞിരുന്നത്. അതിലവർ അക്കമിട്ട് പറയുന്നുണ്ട് ഏതൊക്കെ സാഹചര്യത്തിലാണ്. പ്രധാനമായും മെമ്മറി കാർഡ് ടാമ്പറിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂ ആയിരുന്നു. മെമ്മറി കാർഡ് ടാമ്പറിങ്ങുമായി ബന്ധപ്പെട്ട അതിജീവിതയ്ക്ക് തനിക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പായതോടുകൂടിയാണ്, അതായത് തൻ്റെ സഹപ്രവർത്തകരെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണിയം വർഗീസ് പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ള സംശയം ഉണ്ടായിരുന്ന സാഹചര്യത്തിലാണ് അവർ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. അത് ഉപഹർജിയായി സമീപിച്ചു എന്നുള്ളതായിരുന്നു അന്ന് ഹൈക്കോടതി കണ്ടെത്തിയ ഒരു സാങ്കേതിക തടസ്സമായി മുന്നോട്ട് വയ്ക്കുന്നത്. സാങ്കേതികമായി ഹർജി നിലനിൽക്കില്ല എന്ന് മാത്രമാണ് ഹൈക്കോടതി പറഞ്ഞത്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട ഈ റിപ്പോർട്ട് തൻ്റെ കൈവശം വേണം എന്നുള്ള ആവശ്യം ഉന്നയിച്ച് നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷ നൽകിയെങ്കിലും തരാൻ കൂട്ടാക്കിയില്ല എന്നുള്ള കാര്യം കോടതിയിൽ
തുടരുക. അഡ്വക്കേറ്റ് സജിത ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്.
നടി
അഡ്വക്കേറ്റ് സജിത, ഇവിടെ പരസ്യമായ പ്രതികരണമാണ്. നിരാശ ഇവരുടെ സുഹൃത്തുക്കളിൽ നിന്നും മറ്റും നേരത്തെ പങ്കുവച്ചിരുന്നു, സുഹൃത്തുക്കളോടൊക്കെ പങ്കുവച്ചിരുന്നു. നമുക്കറിയാം, dileep പുറത്തിറങ്ങിയ ശേഷം ആദ്യം പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് മഞ്ജു വാര്യർ തുടങ്ങി വെച്ച ഗൂഢാലോചനയെക്കുറിച്ചാണ്. പക്ഷേ ഇപ്പോഴും ആ വാദത്തിൽ മഞ്ജു വാര്യർ ഉറച്ചു നിൽക്കുന്നു. അതിജീവിതയാകട്ടെ താൻ കോടതിയുമായി ബന്ധപ്പെട്ട് അനുഭവിച്ച തനിക്ക് ഒരു തരത്തിലും വിശ്വാസമില്ലാത്ത ഒരു വിചാരണ കോടതിയാണോ എന്ന് പരസ്യമായി പറയുകയും ചെയ്യുന്നു. അസാധാരണമായൊരു സാഹചര്യമല്ലേ ഇത്? കേൾക്കാമോ മാഡം?
ഹലോ ഹലോ, കേൾക്കാം.
കേൾക്കാമോ മാഡം? ചോദ്യം കേട്ടിരുന്നോ?
ആ, ഒന്നുകൂടെ പറയാമോ?
അതായത് അസാധാരണമായൊരു സാഹചര്യമല്ലേ ഇത്? കാരണം അതിജീവിത തനിക്ക് വിചാരണ കോടതിയിൽ അനുഭവപ്പെട്ട കാര്യങ്ങൾ പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറയുകയാണ്. മഞ്ജു വാര്യരാകട്ടെ ഗൂഢാലോചനാവാദം ആവർത്തിക്കുന്നൊരു പശ്ചാത്തലം ഒരുങ്ങുന്നു. ജുഡീഷ്യറിക്കെതിരെയാണ് ഇത്തരം പരാമർശങ്ങൾ എന്നതുകൂടി ഗൗരവതരമാണല്ലോ.
അതെ, ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ തെളിവുകൾ നിരത്തുന്ന കാര്യത്തിൽ പരാജയം സംഭവിച്ചിട്ടുണ്ട്. ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നും ഗവൺമെന്റിന്റെ വ്യവസ്ഥിതികൾക്ക് തക്കതായി FIR ഇടാനോ പോലീസ് സംവിധാനങ്ങൾക്ക് കറക്റ്റ് പ്രതികളെ അവിടെ തെളിവ് കൊടുത്തിട്ട് പോലും പ്രതികളാക്കി FIR ഇടാനോ ആ തെളിവ് കോടതിയിൽ ഹാജരാക്കുന്ന കാര്യത്തിലും പരാജയപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ pulsar suni ജയിലിൽ നിന്നും dileep കത്തയച്ചിട്ടുണ്ട്. ഇതിലൊരു കത്തിൽ ഒരു.